ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനും പിന്നെ സർവ്വസംഗതികളിലും സർവ്വവിധത്തിലുള്ള സാധ്യതകളും ഉപയോഗപ്പെടുത്തുന്ന നമ്മുടെ എലോൺ മസ്ക്, അദ്ദേഹം ദ അമേരിക്കൻ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയുമായി രംഗത്ത് വരാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു പുതിയ വാർത്ത അമേരിക്കയിലുണ്ടായിട്ടുണ്ട്. അവിടെ ദ്വികക്ഷി സമ്പ്രദായമാണുള്ളത്, റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും. ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും ഉൾപ്പെടാത്ത അതിൻ്റെ നടുവിൽ വരുന്ന എൺപത് ശതമാനം അമേരിക്കക്കാരെ പ്രതിനിധീകരിക്കുന്നതായിരിക്കും തൻ്റെ പാർട്ടി എന്നൊക്കെയുള്ള സൂചനയാണ് എലോൺ മസ്ക് നൽകിയത്. തൻ്റെ എക്സ് പ്രൊഫൈലിലൂടെ ഈ മൂന്നാമതൊരു പാർട്ടിയുടെ സാധ്യത തേടിയപ്പോൾ ഒരുപാട് ആളുകൾ വലിയ പിന്തുണയാണ് നൽകിയതെന്നും ആ പിന്തുണ ഉപയോഗിച്ച് പാർട്ടി ഉണ്ടാക്കിക്കളയും എന്നുമാണ് മസ്ക് വെല്ലുവിളിച്ചിരിക്കുന്നത്. അദ്ദേഹം ചില്ലറക്കാരനല്ലെങ്കിലും അങ്ങനൊരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളിടത്ത് രണ്ട് പക്ഷത്തും അഭിപ്രായമുണ്ട്. എന്നാൽ ഇതിന് കാരണമായ സംഭവം തൻ്റെ ഒക്കച്ചങ്ങായിയും എല്ലാമെല്ലാമായിരുന്ന, ജയിപ്പിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ മുടക്കിയ, പിന്നീട് തൻ്റെ ചങ്കിൻ്റെ വാഹനങ്ങളുടെ അടക്കം പ്രമോട്ടറായി മാറിയ നമ്മുടെ ട്രംപ് മച്ചമ്പിയുമായുണ്ടായ പിണക്കമാണ് വലിയ വിഷയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സാധാരണ കൃത്യമായ അകലമാണ് വ്യക്തമായ അടുപ്പം എന്ന് ചിലപ്പോൾ നമ്മൾ വ്യക്തിജീവിതത്തിൽ പറയാറുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ ഇവരുടെ ഇടയിൽ അന്വർത്ഥമാകുകയാണ്. കൃത്യമായ ഒരകലമുണ്ടായിരുന്നവർ അങ്ങോട്ട് ചേർന്ന് ഇണയ ഇണപിരിയാത്തവണ്ണം അനുരാഗബദ്ധരെ പോലെ അങ്ങോട്ട് ചേർന്ന് പ്രവർത്തിച്ചെങ്കിലും വളരെ പെട്ടെന്ന് നമ്മുടെ മച്ചമ്പി കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറയുന്ന ബില്ല് കഴിഞ്ഞ ദിവസം വല്ലാതത് ഞെരുങ്ങിയെങ്കിലും കടന്നുകൂടി. ആ ബില്ല് വന്നതോടുകൂടിയാണ് ഇരുവരും തമ്മിൽ വലിയ സൗന്ദര്യപ്പിണക്കമുണ്ടായത്. ആ സൗന്ദര്യപ്പിണക്കത്തിൻ്റെ പ്രധാന കാരണങ്ങൾ ഈ ബില്ലിലെ ചില നിർദ്ദേശങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. വെച്ചേക്കത്തില്ലെന്ന് എലോൺ മസ്കും പറപ്പിച്ച് കളയുമെന്ന് ട്രംപ് മച്ചമ്പിയും ഒരുപോലെ പ്രഖ്യാപിക്കുമ്പോൾ അമേരിക്കക്കാർ രണ്ടുപേർക്കും അമ്പൂയിസാടെ കുറവുള്ളതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി നടത്തുന്ന പോരെങ്ങനെയായിരിക്കും എന്ന് കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും മച്ചമ്പിയും ഇവരും തമ്മിലുള്ള പ്രശ്നത്തിൽ കാരണമായി തീർന്ന ചില വിഷയങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട്. സാധാരണ നമ്മൾ വിവാഹബന്ധത്തിലോ മറ്റുള്ള ബന്ധങ്ങളിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ പറയുന്നത് പോലെ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇലക്ട്രിക് വാഹനങ്ങളുടെ സബ്സിഡികൾ അത് കുറയ്ക്കാൻ തീരുമാനിച്ചതാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ക്രെഡിറ്റ് നൽകുന്ന സമ്പ്രദായം അവസാനിപ്പിക്കാൻ മച്ചമ്പിയുടെ ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിൽ നിർദ്ദേശം വന്നതോടുകൂടി തൻ്റെ ടെസ്ലയുടെ കച്ചവടം വല്ലാണ്ടിടിയുമെന്നും കമ്പനികൾക്ക് ക്രെഡിറ്റ് നൽകുക എന്ന് പറയുന്നത് അതിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യമായ ഘടകമാണെന്ന് പറയുന്നെങ്കിലും മച്ചമ്പി അതിനൊട്ടും വഴങ്ങിയില്ല. അതാണ് ഒരു കാര്യം. രണ്ടാമതായി മച്ചമ്പി നമ്മുടെ എലോൺ മസ്കിനെ വരട്ടിയിരിക്കുന്നത് ഈ സ്പേസ് എക്സ് പോലെയുള്ള എലോൺ മസ്കിൻ്റെ കമ്പനികൾക്ക് നാസയും മറ്റ് ഏജൻസികളുമൊക്കെ നൽകുന്ന കരാറുകൾ അത് റദ്ദ് ചെയ്യും എന്നാണ്. എന്ന് പറഞ്ഞാൽ അത്തരം കരാറുകളിലൂടെയാണ് ഒരുപാട് കാശ് നമ്മുടെ മസ്കിന് പിരിഞ്ഞു കിട്ടുന്നത്. അതൊന്നും ഇനി നൽകത്തില്ലെന്നും അതെല്ലാം വാരി നിലത്തടിക്കുന്ന സ്ഥിതി ഉണ്ടാവുമെന്നുമാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ അതിന് പകരമായി മസ്ക് എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത് എപ്സ്റ്റീൻ ആരോപണമാണ്. എന്ന് പറഞ്ഞാൽ കുറച്ച് സീൽ ചെയ്ത ഫയലുകളുണ്ട്. ആ സീൽ ചെയ്ത ഫയലുകൾക്കകത്ത് സ്ത്രീപീഡനവും ബാലപീഡനവും ഒക്കെ ഒക്കെ അടങ്ങുന്ന ഒരുപാട് സംഗതികളുണ്ട്. അതിൽ മച്ചമ്പി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മസ്കിൻ്റെ വാദം. അപ്പോൾ ചുരുക്കത്തിൽ ഇവർ തമ്മിൽ ഇത്തരം ചില കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിഞ്ഞ് ഇപ്പോൾ ദ അമേരിക്കൻ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുമായി താൻ രംഗത്തിറങ്ങിക്കളയുമെന്നൊക്കെയാണ് മസ്ക് പറയുന്നത്. ഇപ്പോൾ ആർക്കും എന്തുമാകാവുന്ന ഒരു ലോകക്രമത്തിൽ നമുക്കൊന്നും എഴുതിത്തള്ളാനാവില്ല. കാത്തിരുന്ന് കാണുകയേ നിർവാഹമുള്ളൂ.